നമസ്കാരം. അർജുനെ പോലെ തന്നെ ലോഡുമായി ഷിരൂർ വഴി മഹാരാഷ്ട്രയിലേക്ക് ഓട്ടം പോയതായിരുന്നു bibin ബോസ്. തലനാരിഴയ്ക്കാണ് ആ വൻ അപകടത്തിൽ നിന്നും bibin രക്ഷപ്പെട്ടത്. ബിബിന്റെ ജീവൻ രക്ഷിച്ചതാവട്ടെ വണ്ടി പഞ്ചറൊട്ടിച്ചതിന് ശേഷം കടക്കാരനുമായി നടത്തിയ വിലപേശലും. വണ്ടിയിൽ കയറി ഓടിച്ചു പോകാൻ തുടങ്ങുന്ന സമയത്താണ് കടക്കാരൻ 50 രൂപ വെച്ച് നീട്ടിയത്. ആ പൈസ വാങ്ങാൻ വണ്ടി നിർത്തി താഴേക്ക് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ അർജുനെ പോലെ തന്നെ ബിബിനായും തിരച്ചിൽ നടത്തേണ്ടി വന്നേനെ. അങ്കോളയ്ക്ക് സമീപം ഷിരൂരിൽ മലയിടിച്ചിലുണ്ടായ ദുരന്തത്തിൽ നിന്ന് നിമിഷത്തിന്റെ വ്യത്യാസത്തിലാണ് താൻ രക്ഷപ്പെട്ടതെന്ന് bibin ബോസ് പറയുന്നു. ഒരു നടുക്കത്തോടെയാണ് bibin ആ സംഭവം വിവരിക്കുന്നത്. മഹാരാഷ്ട്രയ്ക്ക് കൊക്കോ ലോഡുമായി പോയതായിരുന്നു bibin. കടക്കാരനിൽ നിന്നും 50 രൂപ വാങ്ങാൻ താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് മലയിടിഞ്ഞു വരുന്നത് കണ്ടത്. കൺമുന്നിൽ കണ്ട ആ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് bibin ഇനിയും മോചിതനായിട്ടില്ല. അപകട സ്ഥലത്തിന് തൊട്ടടുത്ത് വെച്ച് ബിബിന്റെ ലോറി പഞ്ചറായി. ഇത് നന്നാക്കിയതിന് കടക്കാരൻ 2000 രൂപയാണ് വാങ്ങിയത്. പണം കൊടുക്കാൻ നേരത്ത് 50 രൂപ കുറച്ചു തരുമോ എന്ന് ചോദിച്ചു. കുറച്ചു നേരം തർക്കിച്ചെങ്കിലും പണം കിട്ടുന്ന ലക്ഷണമൊന്നും കാണാത്തതിനാൽ തിരികെ ലോറിയിൽ കയറി. അപ്പോഴാണ് കടക്കാരൻ 50 രൂപ എടുത്തു നീട്ടിയത്. ലോറിയിൽ നിന്നിറങ്ങി പണം വാങ്ങാൻ കടയ്ക്ക് മുന്നിലെത്തിയപ്പോഴാണ് മുന്നിലായി മല ഇടിഞ്ഞു വരുന്നത് കണ്ടത്. ഈ കാഴ്ച കണ്ട bibin നടുങ്ങിപ്പോയി. bibin തന്റെ ലോറി കുറച്ച് ദൂരത്തേക്ക് മാറ്റിയിട്ടു. മടങ്ങിയെത്തിയപ്പോഴാണ് ഗ്യാസുമായി എത്തിയ ഒരു ടാങ്കർ ലോറി മലയടിവാരത്തിൽ കിടക്കുന്നത് കണ്ടത്. ഡ്രൈവർ ഉണ്ടായിരുന്നില്ല. നോക്കിയപ്പോൾ താക്കോലുമുണ്ട്. bibin രണ്ടാമതൊന്നും ആലോചിക്കാതെ ആ ടാങ്കർ ലോറിയും കുറെ ദൂരേക്ക് മാറ്റിയിട്ടു. അതല്ലെങ്കിൽ പിന്നീടുണ്ടായ മണ്ണിടിച്ചിലിൽ ടാങ്കറും അകപ്പെടുമായിരുന്നു. എന്നാൽ ചായക്കടയിൽ ചായ കുടിക്കായിരുന്ന ടാങ്കർ ലോറിയുടെ ഡ്രൈവർ മരണപ്പെട്ടുവെന്നത് ബിബിന് വേദനയായി അവശേഷിക്കുന്നു. അപകടത്തിൽ ചായക്കടയും അവിടെ ഉണ്ടായിരുന്നവരും പുഴയിലേക്ക് തെറിച്ചു വീണു. പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു ഗ്യാസ് ടാങ്കറും അതിശക്തമായിട്ടാണ് പുഴയിലേക്ക് പതിച്ചത്. ഇതേ തുടർന്ന് പുഴയിലെ വെള്ളം കരയിലേക്ക് അടിച്ചു കയറി. മലയിലുണ്ടായിരുന്ന മൊബൈൽ ടവറും പൊങ്ങിത്തെറിച്ചു. കാണാതായ അർജുൻ ഓടിച്ച തടിലോറി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും bibin പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെയാണ് bibin വീട്ടിൽ തിരിച്ചെത്തിയത്. കൂറ്റൻവേലി ചിറ്റിലപ്പള്ളി bibin ബോസ് 12 വർഷമായി ഇതര സംസ്ഥാനങ്ങളിലേക്ക് ലോറിയുമായി പോകുന്നയാളാണ്. ബിബിനൊപ്പം സഹ ഡ്രൈവർ അടിമാലി സ്വദേശി അഭിലാഷും ലോറിയിലുണ്ടായിരുന്നു. മണ്ണിടിഞ്ഞിടത്തു നിന്ന് 150 മീറ്റർ മാറിയായിരുന്നു ലോറി. അതിനിടെ ഷിരൂരിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കുന്നു. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം തുടങ്ങാൻ വൈകിട്ടില്ലെന്നാണ് കർണാടക സർക്കാർ വിശദീകരിക്കുന്നത്. അർജുനെ കാണാതായെന്ന് പരാതി കിട്ടിയ ഉടൻ തിരച്ചിൽ തുടങ്ങി. 19-ന് രാത്രിയിലാണ് പരാതി കിട്ടിയത്. 20-ന് കരയിൽ അർജുനായി തിരച്ചിൽ തുടങ്ങിയെന്നും ഹൈക്കോടതിയിൽ സർക്കാർ അറിയിച്ചു. പരാതി കൊടുത്തിട്ടും വൈകിയെന്ന ആരോപണം കുടുംബം ഉന്നയിച്ചിരുന്നു. 16-ന് ഷിരൂരിൽ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അന്ന് രാവിലെ 9ഓടെയാണ് ദേശീയപാത 66-ൽ മണ്ണിടിച്ചിലുണ്ടായത്. വാഹനങ്ങളും ചായക്കടയും മണ്ണിനടിയിലായി. നിരവധി പേർ അപകടത്തിൽപ്പെട്ടു. 10 മണിയോടെ തന്നെ രക്ഷാപ്രവർത്തന നടപടികളും ആരംഭിച്ചു. ഗതാഗതം വഴിതിരിച്ചുവിട്ടു. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനകളും അഗ്നിശമന സേനയും നാവികസേനയും ജില്ലാ ഭരണകൂടവും തിരച്ചിൽ ആരംഭിച്ചുവെന്ന് കർണാടക വിശദീകരിക്കുന്നു. വേഗത്തിൽ മണ്ണ് നീക്കരുതെന്നും വലിയ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിച്ചാൽ മണ്ണിടിയുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. പിന്നീട് 19-നാണ് അർജുനെയും ലോറിയെയും കാണാനില്ലെന്ന പരാതി കിട്ടിയത്. ഉടൻ നദിയിലും മണ്ണിനടിയിലും പ്രാഥമികമായി തിരച്ചിൽ നടത്തി. വിദഗ്ധ പരിശോധന നടത്തിയതായും സർക്കാർ വ്യക്തമാക്കി. അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം ഗൗരവമുള്ള വിഷയമാണെന്ന് അഭിപ്രായപ്പെട്ട കർണാടക ഹൈക്കോടതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് അയച്ചിരുന്നു. ഇരു സർക്കാരുകളും മറുപടി നൽകണമെന്നതായിരുന്നു ആവശ്യം. തുടർന്നാണ് അർജുനു വേണ്ടി ഇതുവരെ നടത്തിയ രക്ഷാദൗത്യത്തിന്റെ വിശദാംശങ്ങൾ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അതിനിടെ അർജുനു വേണ്ടി കഴിഞ്ഞ 3 ദിവസങ്ങളിലെ പരിശോധനയിൽ സംതൃപ്തിയുണ്ടെന്ന് അർജുന്റെ ബന്ധു ജിതിനും പ്രതികരിച്ചു.